തന്ത്രം. പശു എങ്ങനെയാണ് ദൈവമായിരിക്കുന്നത്? അത് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമല്ല. പശുവിനെ ഒരു മാതൃഭാവത്തിലൊക്കെ ആരാധിക്കാറുണ്ട്. പശു ദൈവമാണ് എന്ന് പറയാറില്ല, എന്നാൽ എല്ലാം ദൈവമാണ്, പശു മാത്രമല്ല. പശു എന്ന ശബ്ദത്തിന് മലയാളത്തിൽ പറയുന്ന പശു എന്ന അർത്ഥമല്ലാതെ സർവാൻ അവിശേഷേണ പശ്യതി ഇതി പശു എന്ന നിലയിൽ എല്ലാ ജീവിക്കും പശു എന്ന് പറയാറുണ്ട്, എല്ലാ മൃഗങ്ങൾക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെ ഗോമാതാവ് എന്നുള്ള അർത്ഥത്തിലാണ് മാതൃത്വത്തിൽ പൂജിക്കുകയാണ്. അതിന് കാരണം പശു മാത്രമാണ് പാലിൽ അനേകം രോഗാണുക്കളില്ലാതെ തൻ്റെ ത്വക്കിനടിയിൽ എല്ലാ രോഗാണുക്കളെയും നിലനിർത്തി പാൽ തരുന്നത്. അതുകൊണ്ടാണ് ഗോമാംസം ഭക്ഷിച്ചുകൂടാ എന്ന് ആയുർവേദവും മറ്റും അനുശാസിക്കുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. അർജുന എന്ന ഈ ഗീതാവാക്യം അനുസരിച്ച് അചരങ്ങളായ ഭൂതാനാം എന്ന് പറഞ്ഞാൽ ചരങ്ങൾ എന്ന് മാത്രമല്ല, ഭവന്തി ഇതി ഭൂതാനി, ജീവനുള്ളവയെല്ലാം. അങ്ങനെയാണെങ്കിൽ അചരങ്ങളിലെ ഈശ്വര സാന്നിധ്യം എല്ലാത്തിൻ്റെയും ഹൃദയദേശത്ത് തന്നെ. ഈശ്വര സൃഷ്ടിയും ജീവസൃഷ്ടിയും സമറ്റിക് ചിന്തയും തമ്മിലുള്ള സാമ്യവും വ്യത്യാസങ്ങളും. ഈശ്വര സൃഷ്ടിയും ജീവസൃഷ്ടിയും സമറ്റിക് ചിന്തയും തമ്മിൽ കാര്യമായ സാമ്യവും വ്യത്യാസമൊന്നുമില്ല. ഈശ്വര സൃഷ്ടിയെ അംഗീകരിച്ചാൽ ഏത് ചിന്തയിലായാലും ദുഃഖമുണ്ടാവില്ല. ജീവസൃഷ്ടിയിലൂടെ പോയാൽ ദുഃഖമുണ്ടാവുകയും ചെയ്യും. ഇതാണ് അതിൽ നിന്ന് പഠിക്കേണ്ടത്. അതിന് സമറ്റിക് ചിന്തയോട് അത്ര വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ വളരെ സ്പീഡിലാണ് പോയത്. ആദ്യത്തെ ചോദ്യങ്ങൾക്ക് വളരെ കൂടുതൽ എക്സ്പ്ലനേഷൻ വേണ്ടവയാണ്. അത് ആ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്താൽ വിപുലമായ ക്ലാസ് തന്നെ വേണം. അപ്പം നിങ്ങളുടെ ഈ സമയം പോരാതെ വരും. അപ്പം മറ്റുള്ളവർക്ക് ചാൻസ് കൊടുത്തില്ല എന്നുള്ള പരാതിയും ഉണ്ടാവും. ബ്രഹ്മം സഗുണമെന്നും നിർഗുണമെന്നും രണ്ടു പക്ഷമുണ്ട്. നിർഗുണമെന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് സഗുണോപാസന സാധിക്കുമോ? സഗുണോപാസന സാധിക്കും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം ബ്രഹ്മം നിർഗുണമാണെന്നൊരാൾ അറിഞ്ഞിട്ട് എന്തിന് സഗുണത്തിൽ ആരാധിക്കണം? ആ ആരാധന അയാൾ അയാളുടെ അയാളുടെ ചിന്തയോട് തന്നെ വിപരീതമായി പെരുമാറുന്നതാണ്. ബ്രഹ്മം നിർഗുണമാണെന്നറിഞ്ഞാൽ സഗുണോപാസന ചെയ്യേണ്ടതില്ല. എന്നാൽ സഗുണോപാസകന്മാരുടെ ഇടയ്ക്ക് ചെല്ലുമ്പോൾ അവരെ ഭ്രമിപ്പിക്കേണ്ടതുമില്ല. അനുഭൂതിജന്യമായ ആശയങ്ങളിലും തെറ്റ് കടന്നുകൂടാൻ സാധ്യതയില്ലേ? അനുഭൂതി എന്നുള്ളത് ആത്മാനുഭൂതിയാണെങ്കിൽ കടന്നുകൂടുകയില്ല. വ്യക്തിയുടെ ചിന്ത പൂർവന്മാരായ സത്യദർശികൾക്കുണ്ടായതുപോലെ ലൗകിക വ്യവഹാരത്തിൽ നിന്ന് എനിക്കും അതുണ്ട് എന്ന് കാണിക്കാൻ ഞങ്ങൾ സ്വാമിജിമാരെ പോലുള്ളവർക്കൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ കടന്നുകൂടാനുള്ള സാധ്യത മാത്രമല്ല, തെറ്റ് തന്നെയാണ് ഉണ്ടാവുക.
ഈ സത്യവും മിഥ്യയും തമ്മിൽ ഈ ഈ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എങ്ങനെയാണ് ഈ രണ്ട് ആശയങ്ങൾ തമ്മിൽ തിരിച്ചറിയുക?
ഏ
ഒരു ഗുരുവിനെ ആശ്രയിച്ചാൽ ഗുരുവിനും തെറ്റുപറ്റാൻ സാധ്യത ഉണ്ടെങ്കിൽ സാധാരണ ഞങ്ങളെ പോലുള്ള ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നോ ഞങ്ങൾക്ക് ആ സ്റ്റേജിൽ പ്രശ്നത്തിലേക്ക് എത്താൻ കഴിയാ കഴിയാതെ പോകുന്നുണ്ട്.
ഗുരുവിനെ തിരിച്ച്
വേറൊരു ഗുരുവിനെ ആശ്രയിച്ചാൽ ആ ഗുരുവിന് ഒരു തെറ്റ് പറ്റുമെങ്കിൽ ഞങ്ങളുടെ നമ്മളുടെ എല്ലാ കാര്യവും പരിധിയിൽ വരുന്നില്ലേ എന്ന് ചോദിക്കാം.
ഗുരുവിനെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ആദ്യം അതിൽ ജിജ്ഞാസയുണ്ടെങ്കിൽ തിരിച്ചറിയും. ഗുരുവിൻ്റെ അടുക്കലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത് ജിജ്ഞാസ മാത്രമാണെങ്കിൽ
ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ ആ ജിജ്ഞാസ ഉണ്ടെന്ന് തീർച്ചയാണ്. ഈ ഹാളിലിരിക്കുന്ന എല്ലാവരും
അത് ഉറപ്പ് പറയാനാവില്ല. അത് വ്യക്തിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. വല്ലപ്പോഴും ഒരിക്കലും ഇതൊക്കെ അറിയണമെന്ന് തോന്നുന്ന ആഗ്രഹങ്ങൾ ജിജ്ഞാസയല്ല. ജിജ്ഞാസ അറിവിനോട് മാത്രമുള്ള ബന്ധമാണ്. അങ്ങനെ ഒരാൾ യാത്ര ചെയ്യുമ്പോൾ അയാൾ ഗുരുവിനെ തന്നെ കാണുന്നില്ല, അറിവിനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ അയാൾക്ക് വിശ്വാസം വന്ന ഗുരുവിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അയാളുടെ സാന്നിധ്യത്തിലെങ്കിലും ആ ഗുരുവിന് കേവലതയിലേ നിൽക്കാൻ പറ്റുള്ളൂ.
ഗുരുക്കന്മാർ തമ്മിൽ പോലും അടിസ്ഥാനപരമായ ആശയങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് വ്യക്തമായിട്ട് അറിയാം. ഉദാഹരണമായിട്ട് പറയട്ടെ, കപില മഹർഷി വ്യാസനും ബ്രഹ്മത്തെ പറ്റി പറഞ്ഞു, അല്ലെങ്കിൽ അടിസ്ഥാന സത്തയുടെ സവിശേഷതകളെ പറ്റി പറഞ്ഞപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ബ്രഹ്മം എന്ന് പറഞ്ഞ ആ ആശയത്തിനെ കപിലൻ എന്ന് പറയുന്ന മഹർഷി ശ്രേഷ്ഠനായ ഇദ്ദേഹം വിയോജിപ്പ് കാണിച്ചു എന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് വായിക്കാനിടവന്നിട്ടുണ്ട്. ഈ വക ബുദ്ധിമുട്ടുകൾ മറ്റ് പല ശ്രേഷ്ഠരായ ഗുരുക്കന്മാർ തമ്മിലും അഭിപ്രായങ്ങളിൽ അടിസ്ഥാനപരമായ കാര്യങ്ങൾ വ്യത്യാസമുള്ളതായിട്ട് കാണുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഈ വക കാര്യങ്ങളെല്ലാം ഓടിച്ചെന്ന് അത് ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ സ്വാമി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ചോദിച്ചു.
ഞാനതിനുത്തരം പറഞ്ഞത് വളരെ ക്ലിയറാണ്. വീണ്ടും ഞാൻ ഞാൻ പറയാം, ഞാൻ ഉത്തരം പറഞ്ഞത് വളരെ ക്ലിയറാണ്.
ഉത്തരം ക്ലിയർ ഉത്തരം ക്ലിയർ അല്ലാന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
പോകുന്നയാൾ വിവേകവും വൈരാഗ്യവും വന്ന ജിജ്ഞാസുവാണെങ്കിൽ നിശ്ചയമായും അയാൾ കണ്ടെത്തുന്ന ഗുരുവിൽ ഈ ശങ്ക വരുന്ന പ്രശ്നമില്ല. അതിന് അങ്ങ് പറഞ്ഞ ഉദാഹരണവും തെളിവാണ്. വ്യാസനും കപിലനും തമ്മിൽ അഭിപ്രായഭേദം ബ്രഹ്മകാര്യത്തിലുണ്ടെന്ന് പിന്നീടുള്ള വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്. കപില വ്യാസന്മാരുടെ ചിന്തകളിൽ നിന്നല്ല നമ്മൾ പഠിച്ചത്.
അവർ തമ്മിൽ വ്യത്യാസമില്ലെന്നാണ് സ്വാമിയുടെ അഭിപ്രായം. ഞാൻ
ഞാൻ വ്യത്യാസം ഉണ്ടെന്നും ഇല്ലെന്നും ഞാൻ വ്യത്യാസം ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞില്ല.
ഏതെങ്കിലും ഒന്ന് പറയേണ്ടതല്ലേ?
അല്ല,
ഞാൻ ചോദിക്കുന്ന അഭിപ്രായ വ്യത്യാസം അവർ തമ്മിലില്ല എങ്കിൽ വ്യത്യാസം ഞാൻ എന്റെ ചോദ്യം ഞാൻ പിൻവലിച്ചിരിക്കുന്നു.
അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നു എൻ്റെ സർട്ടിഫിക്കറ്റ് രണ്ടു പേർക്കും ആവശ്യമില്ല.
എങ്കിലും സ്വാമിയുടെ അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
എനിക്ക് ആ അഭിപ്രായം ഇപ്പോഴില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള അഭിപ്രായത്തിൻ്റെ സമന്വയമാണ് എനിക്കും നിങ്ങൾക്കും പ്രയോജനമെങ്കിൽ എന്തിനതിൻ്റെ വ്യത്യാസം കണ്ടെത്താൻ ഭൂതക്കണ്ണാടിയുമായി ഞാൻ നടക്കണം?
സമന്വയത്തിന്റെ അർത്ഥം പിടികിട്ടുന്നില്ല സ്വാമി ഇത്രയൊക്കെ സംസാരിച്ചിട്ട്. അതാണ്
ഞാൻ സംസാരിച്ചത് വളരെ ക്ലിയറാണ്. ആദ്യം ഒന്നിനെ അന്വേഷിച്ചു പോകുന്നവൻ അവൻ സത്യമുണ്ടെന്നാദ്യം വിശ്വസിക്കണം. രണ്ട്, അവൻ കണ്ടെത്തുന്നത് സത്യമാണ് എന്നറിയണമെങ്കിൽ അതിൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് പഠിക്കണം. സത്യമല്ലാത്ത ഒന്നുണ്ട് എന്ന ശങ്ക തോന്നിയിട്ട് പോകുമ്പോൾ കണ്ടെത്തുന്നതിൽ അവൻ്റെ മനസ്സിൽ മുഴുവൻ ശങ്കയുണ്ടാവും.
ഞ- എനിക്ക് ഞങ്ങൾക്ക് ആ സ്ഥിതിയിൽ എത്താനുള്ള കഴിവില്ല, സാധാരണക്കാരായിട്ട്.
ജിജ്ഞാസു ആണെങ്കിൽ
ഇത്രയും തികഞ്ഞ രണ്ട് പണ്ഡിതൻ പണ്ഡിതന്മാർ, രണ്ട് ശ്രേഷ്ഠന്മാരായ വ്യക്തികൾ തമ്മിൽ ഈ കാര്യത്തിൽ വ്യത്യസ്തമായിട്ട് പറയുന്നു എന്ന് അറിയുമ്പോൾ അവർക്ക് അവർക്ക് രണ്ടുപേർക്കും തെറ്റ് പറ്റിയില്ലേ എന്ന് പോലും ഞങ്ങളെ പോലുള്ള സംശയം വരികയാണ്.
പറയുന്നു എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ആ ശങ്കയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ശങ്കയില്ല എന്ന് മാത്രമല്ല, അവരുടെ നേരിട്ടുള്ള വാക്കുകളേക്കാൾ കാലാന്തരത്തിൽ ശിഷ്യപ്രശിഷ്യ പരമ്പരകൾ എഴുതി പിടിപ്പിച്ചതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അവയെ ജിജ്ഞാസുവായ ഒരുത്തൻ പിന്തുടരുന്നുവെങ്കിൽ സാംഖ്യം, യോഗം, പൂർവമീമാംസ, ഉത്തരമീമാംസ, വൈശേഷികം തുടങ്ങിയ ഷഡ്ദർശനങ്ങൾക്ക് ഷൺമതസ്ഥാപക ആചാര്യനായ ശങ്കരൻ പഠനം നടത്തുമ്പോൾ അതിനെ സമന്വയിക്കുന്നതാണ് സമ്പ്രദായങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
ക്ഷമിക്കണം, ശങ്കരനും തെറ്റ് പറ്റി കൂടാ എന്നുള്ളത് ഒരു ഒരു തത്വമായിട്ട് സ്വീകരിക്കുന്നു.
ഞാൻ ശങ്കരന് തെറ്റ് പറ്റുമോ പറ്റുകയില്ലയോ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതെൻ്റെ ജോലിയല്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തെറ്റ് പറ്റും എന്നങ്ങ് വിശ്വസിക്കുന്നെങ്കിൽ പറ്റും, പറ്റുകില്ല എന്നങ്ങ് വിശ്വസിക്കുന്നെങ്കിൽ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാല പറയട്ടെന്ന്, കഴിഞ്ഞ കാലത്തിലെ ഒരു ആചാര്യൻ്റെ തെറ്റോ ശരിയോ പഠിക്കൽ എൻ്റെ ജോലിയല്ല.
വ്യാഖ്യാനത്തിൽ നിന്നാണ് ഞാനത് പറഞ്ഞത്.
എനിക്ക് അതിൽ നിന്ന് ശരിയായി എന്ത് കിട്ടും, അതെനിക്ക് പ്രയോജനപ്പെടും. പ്രയോജനമില്ലാത്തൊരു കാര്യം മുൻകാലങ്ങളിൽ എന്നോ ജീവിച്ചിരുന്ന ആചാര്യൻ്റെ എല്ലാ അഭിപ്രായങ്ങളും എല്ലാ കാര്യങ്ങളും എനിക്കിന്ന് പഠിക്കുന്നതിൽ പരിമിതി എനിക്കാണുള്ളത്, ആചാര്യനല്ല ഉള്ളത്. അവരെക്കുറിച്ച് ഞാൻ ഇന്നിരുന്ന് ശങ്കരന് മുഴുവൻ തെറ്റുപറ്റിയെന്ന് പറഞ്ഞാൽ ശങ്കരന് കുഴപ്പമൊന്നുമില്ല, വ്യാസന് കുഴപ്പമൊന്നുമില്ല, കപിലനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ എവിടെ ചെന്ന് നിൽക്കും ഈ അറിവിലെന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സബ്ജക്റ്റീവാണ്, ഓബ്ജക്റ്റീവല്ല. ഞാൻ ആദ്യം ഒരു ബേസിക്കായിട്ടൊരു ഇതെടുക്കുകയാണ്. എനിക്ക് തെറ്റുണ്ട്, ശങ്കരനും തെറ്റുപറ്റും, വ്യാസനും തെറ്റുപറ്റും. ഈ ഹൈപ്പോത്തസിസിൽ നിന്ന് ഞാൻ എവിടെ ചെന്ന് നിൽക്കും? ഇതാണ് എന്നെ വ്യക്തിപരമായി ഉള്ള പ്രശ്നം. എൻ്റെ അഭിപ്രായമാണല്ലോ ചോദിച്ചത്, അതാ ഞാൻ പറയുന്നത്.
ഞാൻ ഒട്ടും മുമ്പോട്ട് പോവുകയല്ല. ഒരു സത്യാന്വേഷിക്ക് ഗുരുക്കന്മാരെ തേടി പോകുന്നത് പേടിക്കണമെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നിയിട്ടില്ല. അന്വേഷണം സത്യമാണോ എന്നുള്ളത് മാത്രമേ എൻ്റെ സംശയമുള്ളൂ.
സ്വാമി എളുപ്പ വഴി തേടുന്നേ ഉള്ളൂ. അത് കൂടുതൽ സ്വാമി ഒരു എളുപ്പ വഴി തേടുന്നു എന്നേ ഉള്ളൂ.
ഏ ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം
സത്യമായ വഴിയാണോ എന്ന് സംശയം ഉണ്ടായിരുന്നു.
ആയിരിക്കാം. അതേക്കുറിച്ച് എനിക്ക് തർക്കിക്കാനൊന്നും നേരമില്ല.
ഞാൻ നിർത്തുന്നു.
എൻ്റെ സത്യം എന്നിലും അങ്ങയുടെ സത്യം അങ്ങയിലുമാണ്. എൻ്റെ സത്യം അസത്യമാണെന്ന് കണ്ടുപിടിക്കുന്ന ആ ബുദ്ധിക്ക് നമസ്കാരം.
മുമ്പോട്ട് പോകുന്നത് സ്വാമി സ്വാമി.
അതെനിക്ക് അത്രേ പറയാൻ പറ്റൂ. അങ്ങയുടെ ബുദ്ധി അസത്യമാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്കാവുകയുമില്ല. അതുകൊണ്ട് അതിന് നമസ്കാരം. അത് തർക്കിച്ച് നമുക്ക് നേരം കളയാൻ പറ്റില്ല. ചോദ്യം എന്നോട് ചോദിച്ചിട്ട് ഉത്തരം അങ്ങയ്ക്കുള്ളത് തന്നെ ഞാൻ പറയേണ്ടി വന്നാൽ ഉത്തരം അങ്ങ് പറഞ്ഞാൽ മതിയാവും. എൻ്റെ അഭിപ്രായമാണ് ചോദിച്ചത്. എൻ്റെ അഭിപ്രായം സബ്ജക്റ്റീവാണ്. സബ്ജക്റ്റീവായ അഭിപ്രായത്തിൽ എനിക്ക് എൻ്റെ ബുദ്ധിയുടെ വികാസത്തിനും എൻ്റെ അനുഭൂതിക്കും എൻ്റെ അറിവിനുമാണ് ഞാൻ അന്വേഷിക്കാൻ പോകുന്നത്.
ഞാൻ പറഞ്ഞു തീർക്കണമല്ലോ. അതുകൊണ്ട് സബ്ജക്റ്റീവായി പറഞ്ഞാൽ അന്വേഷകൻ ഞാനാണെങ്കിൽ ഞാൻ അന്വേഷിക്കുവാൻ പോകുന്നത് എൻ്റെ ആവശ്യത്തിനാണ്. എൻ്റെ ആവശ്യത്തിന് ഞാൻ ഒന്നിനെ അന്വേഷിക്കാൻ പോകുമ്പോൾ ഞാൻ അന്വേഷിക്കുന്നത് എവിടെയാണോ അവിടെ ശങ്കയായിട്ട് എനിക്കെങ്ങും എത്താനാവില്ല. അത് എളുപ്പവഴിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സാമാന്യ മര്യാദയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ എൻ്റെ ആവശ്യത്തിന് അന്വേഷണ ലോകവുമായി ഞാൻ പോകുമ്പോൾ എന്നെ എൻ്റെ ബുദ്ധി കൊണ്ടുപോകണമെങ്കിൽ ഏതൊരു ഭൗതിക ശാസ്ത്രമായാലും ആധ്യാത്മിക ശാസ്ത്രമായാലും അതിന് ഞാനെടുക്കുന്ന ഹൈപ്പോത്തസിസ് പ്രധാനമാണ്. ആ മര്യാദയിൽ ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. അത് നിങ്ങളിൽ ആർക്കും, നാരായണൻ നായർക്കല്ല ആർക്കും തെറ്റാണെന്ന് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ ശരിയാണെന്ന് സ്ഥാപിക്കുവാൻ എൻ്റെ ബുദ്ധി ഉപയോഗിക്കുവാൻ ഞാൻ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ബുദ്ധിയുടെ ഒരു കസർത്തിൽ കീഴ്പ്പെടുത്തേണ്ടതല്ല എൻ്റെ അറിവ്. അതുകൊണ്ട് എനിക്ക് സത്യത്തെ അറിയില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നമസ്കാരം. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ആലോചിച്ച് നോക്കി തോന്നിയാൽ സ്വീകരിക്കാം. അനുഭൂതിജന്യമായ ആശയങ്ങളിലും തെറ്റു കടന്നുകൂടാൻ, അതാ ഞാൻ പറഞ്ഞത്. ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അനതിവിദൂര ഭാവിയിൽ വേദാന്തവും ശാസ്ത്രവും കൂടുതലടുക്കാൻ സാധ്യതയില്ലേ? ശാസ്ത്രം ഉദ്ദേശിക്കുന്നത് ആധുനിക ഭൗതിക ശാസ്ത്രത്തെയാണെങ്കിൽ ഏ
ആധുനിക ഊർജ്ജതന്ത്രം, ആധുനിക ഊർജ്ജതന്ത്രത്തെ ഉദ്ദേശിച്ചത് ഊർജ്ജതന്ത്രം, ഫിസിക്സ്.
ആധുനിക എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല എന്നാണ്. കാരണം ഊർജതന്ത്രവും ഇതര ഭൗതിക ശാസ്ത്രങ്ങളും പോകുന്നത് ദൃശ്യത്തെക്കുറിച്ചുള്ള പഠനത്തിലാണ്. ആധ്യാത്മിക ശാസ്ത്രം പോകുന്നത് ദൃക്കിനെക്കുറിച്ചുള്ള പഠനത്തിലാണ്. ദൃക്കിനെക്കുറിച്ചുള്ള പഠനം ഊർജതന്ത്രത്തിൽ ഇതുവരെ ഇല്ല, ഇതുവരെ ഉള്ളതായി കേട്ടുകേൾവിയും ഇല്ല. ക്ലാസിക്കൽ ഫിസിക്സിൻ്റെ ചില ആചാര്യന്മാർ അങ്ങനൊരു ശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്, വെർണർ ഹൈസൻബർഗും മറ്റും. അതിനെ ഫിജ് ഓഫ് കാപ്ര പോലുള്ള ആചാര്യന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നല്ലാതെ ഇന്നോളം ഊർജതന്ത്രത്തിൻ്റെ ഒരു ശാഖയും ദൃശ്യത്തെ വിട്ട് ദൃക്കിനെ അന്വേഷിച്ച് പോയിട്ടില്ല. ആധ്യാത്മിക ശാസ്ത്രം ദൃശ്യസഞ്ചയങ്ങളിലൂടെയല്ല പോകുന്നത്, ദൃക്കിലൂടെയാണ് പോകുന്നത്. രണ്ടും ഒരിക്കലും കൂട്ടിമുട്ടാത്ത രണ്ട് വഴികളാണ്. ഞാൻ ഇതിനെ കാണുന്നു എന്നതിനെ ആധ്യാത്മിക ശാസ്ത്രത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. ഇത് എന്ന സാമാന്യമായ എൻ്റെ ബോധം, ഇത് മൈക്ക് എന്ന വിശേഷബോധത്തിലെത്തിക്കഴിഞ്ഞാൽ ഇതം വൃത്തിയിൽ നിന്ന് മൈക്ക് എന്ന വൃത്തി എന്നിലുണ്ടാകുന്നു, എന്നിലുണ്ടാവുകയാണ്, ഇതിലല്ല. ഞാൻ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ആ കണ്ട കണ്ണ് അടച്ചു കഴിഞ്ഞാലും ഇതിനെ എന്നിൽ കാണുകയാണ്. ഇനി ഇത് വേണ്ട എനിക്ക്. അതിനെ മനോവൃത്തി എന്ന് പറയും. അതിൽ എനിക്ക് പ്രിയവും അപ്രിയവുമുള്ള ബുദ്ധിവൃത്തികൾ ഇടപെടുകയാണ്. അത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഞാൻ സുഖി അല്ലെങ്കിൽ ദുഃഖി എന്ന് ആകുകയാണ്. ഇതാണ് ദൃശ്യങ്ങളെക്കുറിച്ചുള്ള ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ പഠനം. അതിന് സമഗ്രമായൊരു വഴി അതിലുണ്ട്. എന്നാൽ ഭൗതിക ശാസ്ത്രത്തിൻ്റെ വഴി ആ പ്രമാണമായ പ്രകാശം വസ്തുവിൽ പതിച്ച്, വസ്തുവിൽ പതിച്ച പ്രകാശം കണ്ണിൽ പതിക്കുമ്പോൾ കാഴ്ചയുണ്ടാകുന്നു. അങ്ങനെ ഈ വസ്തു തലകീഴായി റെറ്റിനയിൽ പതിച്ചത് സെറിബ്രൽ കോർട്ടക്സിൽ എത്തിക്കുമ്പോൾ ഈ വസ്തുവിനെ കാണുന്നുവെന്നാണ് ഊർജതന്ത്രം പറയുന്നത്. ഇത് രണ്ടും രണ്ട് വഴികളാണ്. ഊർജതന്ത്രത്തോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലുള്ള സാദൃശ്യം കൊണ്ട് ഭൗതിക ശാസ്ത്രത്തെയും ആധ്യാത്മിക ശാസ്ത്രത്തെയും ഉറപ്പിക്കുവാൻ പോകുന്ന ആധ്യാത്മിക ആചാര്യന്മാർ പോലും പ്രമാണം ആധുനിക ഭൗതിക ശാസ്ത്രവും പ്രമേയം ആധ്യാത്മിക ശാസ്ത്രവുമായാണ് പറഞ്ഞ് കേൾക്കാറുള്ളത്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങൾ പലപ്പോഴും മാറി മറിയുന്നവയാണ്. ഇന്ന് കണ്ടെത്തിയത് നാളെ മാറും. ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ അനുഭൂതിയുടെ തലങ്ങൾ സത്യദൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം ഏകമാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള അന്തരം. അതുകൊണ്ടത് കൂട്ടിമുട്ടുമോ എന്ന് ശങ്കയുണ്ട്.
സ്വാമിജി, ഈ മാറ്റർ വേവ്സ് എന്ന് പറയുമ്പോൾ അത് ദൃശ്യമാണോ യഥാർത്ഥത്തിൽ?
ഏത്?
മാറ്റർ വേവ്സ്, മാറ്റർ വേവ്സ്, ഈ മാറ്റർ എന്ന് വെച്ചിട്ട്
അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ഊർജതന്ത്രം ഊഹിക്കുക മാത്രമാണിപ്പോൾ ചെയ്യുന്നത്. ഫോട്ടോണിനെക്കുറിച്ചും അതിൻ്റെ പരിണാമത്തെക്കുറിച്ചുമൊക്കെ ഊർജതന്ത്രം ഇപ്പോൾ ഊഹിക്കുന്ന തലങ്ങളിൽ മാത്രമാണ്. അതിൽ നിഗമനങ്ങളിലെത്താൻ പരീക്ഷണങ്ങൾ ഉപയോഗിച്ച് പറ്റുന്നു എന്ന് പറഞ്ഞാൽ ദൃശ്യമാണ്, ദൃക്കല്ല. മനുഷ്യൻ്റെ നേത്രത്തെക്കാൾ, മനുഷ്യൻ്റെ ബുദ്ധിയേക്കാൾ അവൻ ഉണ്ടാക്കിയെടുത്ത സ്ഥൂല ഉപകരണങ്ങളിലൂടെ കണ്ടെത്തുന്ന ഒന്ന് ഇതിനേക്കാൾ സൂക്ഷ്മവും സുതാര്യവുമായൊരു അറിവ് തരുന്നു എന്നാണ് ഊർജതന്ത്രം പറയുന്നത്. ശരിയാണ്, ശരിയാണ്.
മനുഷ്യനെ പറയുന്നത്
അതൊക്കെ ഒരു ഭാഗം മാത്രമാണ്, ആധ്യാത്മിക വിദ്യയുടെ ഒരു ഭാഗം മാത്രമാണ്. അതിനെ വെച്ച് സമഗ്രമായി പറയാനാവില്ല. ജീവിത സൗകര്യങ്ങൾ കൂടുമ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഗുണമേന്മ കുറയുന്നുവെന്ന് സ്വാമിജി രാവിലെ പരാമർശിച്ചു. കൃതയുഗം മുതൽ കലിയുഗത്തിലെത്തി നിൽക്കുമ്പോൾ വന്നിരിക്കുന്ന മൂല്യച്യുതി എന്ന് പറയുന്നത് ഇത് തന്നെയാണോ? അങ്ങയുടെ തന്നെയാണോ ചോദ്യം? അങ്ങയുടെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ കഴിഞ്ഞിട്ടാകാം.
അദ്ദേഹത്തെ അവർക്ക് കൊടുത്തോ
ഏ ഇല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പേപ്പർ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. രാമനും കൃഷ്ണനും ഇതങ്ങയുടെയാണെന്ന് തോന്നുന്നു. അല്ല, അപ്പം അങ്ങയുടെ ഒരു പേപ്പറേ ഉള്ളോ?
നേരെ ഞാൻ പറഞ്ഞ മൂന്ന് ക്വസ്റ്റ്യനുണ്ട്.
പേപ്പറേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് ശരി. അപ്പോൾ പിന്നെ ഇതാണ് ഓർഡർ. അപ്പം ജീവിത സൗകര്യങ്ങൾ കൂടുമ്പോൾ, ആ ഓർഡറിൽ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചാൽ, കൂടുമ്പോൾ യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ ഗുണമേന്മ കുറയുന്നുവെന്ന് സ്വാമിജി രാവിലെ പരി പരാമർശിച്ചു. കൃതയുഗം മുതൽ കലിയുഗത്തിലെത്തി നിൽക്കുമ്പോൾ വന്നിരിക്കുന്ന മൂല്യച്യുതി എന്ന് പറയുന്നത് അങ്ങനെ പറയാം, അങ്ങനെ പറയാം. പിതൃക്കൾക്ക് സ്വാർത്ഥമൂട്ട് വെറും ചടങ്ങ് മാത്രമാണോ അതോ ശാസ്ത്രീയമാണോ? ശ്രാദ്ധ ശബ്ദത്തിന് ശ്രദ്ധ എന്നാണ് അർത്ഥം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ സത് സത്യം ധീയതേ ഇത് ശ്രദ്ധ. എൻ്റെ ഉള്ളിൽ എൻ്റെ പിതാവിൻ്റെ ഒരു കോശമുണ്ട്, ആദ്യത്തെ സൈഗോട്ട്, അത് സ്പ്ലിറ്റ് ചെയ്ത് വളർന്നാണ് ഞാനുണ്ടായത്. അത് പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ലഭിച്ചതാണ്.
ആഹാരം അതിനെ വളർത്തുമ്പോൾ ആഹാരം കൊണ്ട് മാത്രം ഞാൻ ഉണ്ടാവില്ല. അതിന് ആധാരമായിരിക്കുന്നത് പിതൃപൈതാമഹ സംപ്രാപ്തമായ പിതൃബീജവും മാതൃശോണിതവുമാണ്. അതുകൊണ്ട് നിശ്ചയമായും എൻ്റെ ശ്രദ്ധയ്ക്കും തൃപ്തിക്കുമാണ് ശ്രാദ്ധം. മരിച്ചുപോയ പിതാവിനല്ല, അവർ എന്നിലിരിക്കുന്നത് തൃപ്തിയാകാൻ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ കൂട്ടുക എന്ന് പറയുമ്പോൾ നമ്മളോട് തന്നെയാണ് പറയാറ്.
തീർച്ചയായും അങ്ങനെയാണല്ലോ മന്ത്രങ്ങളുമൊക്കെ. രാമനും കൃഷ്ണനും നല്ല കറുപ്പന്മാരാണ്. എന്താണ് ഈ സൂചനയിൽ വ്യംഗ്യമായിട്ടുള്ളത്? കൃഷ്ണൻ എന്ന ശബ്ദത്തിന് കൃഷ്ണനിറം എന്ന് പറഞ്ഞാൽ കറുപ്പെന്നർത്ഥമുണ്ട്. അതൊക്കെ.